ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചെറിയ വണ്ടീൻ്റെ പരിപാടി ഉണ്ട്. ബൈക്കിൻ്റെ യൂസ് ബൈക്കിൻ്റെ ഷോറൂമുണ്ട്. അപ്പോൾ വണ്ടികളൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ വണ്ടി നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. ഞാനും ജ്യേഷ്ഠനും കൂടിയാണ് പോണത്. KSRTC ബസ്സിലാണ്. തിരൂന്ന് KSRTCയിൽ കയറി പോവാണ്. അപ്പോൾ പോകാനുള്ളത് കൊണ്ടോട്ടിക്കാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ ഇറങ്ങണം. കോഴിക്കോട് ബസ്സിൽ കയറിയിട്ട് യൂണിവേഴ്സിറ്റിയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് വേറെ കൊണ്ടോട്ടി ബസ്സിൽ പോകണം. എന്നിട്ട് പള്ളിക്കൽ ബസാർ എന്ന സ്ഥലത്താണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഇറങ്ങി. ഇനി കൊണ്ടോട്ടി ബസ്സിൽ ഇതാ ഇപ്പോൾ കയറി, കൊണ്ടോട്ടി ബസ്സിൽ കയറി. ഇനി ഇവിടുന്ന് നമുക്ക് പള്ളിക്കൽ ബസാർ എന്ന സ്ഥലത്ത് എത്താണ്ട്. അവിടുന്ന് ഒരു അവിടെ എത്തിപ്പോൾ അവിടെ ഒരു വീടാണ് മൊത്തമായിട്ട്. ഞങ്ങൾ ഡീലറാണ്. അപ്പോൾ ഡീലറെ വീട്ടിലെത്തിപ്പോൾ ഞങ്ങൾ ഇനി അവിടുന്ന് വണ്ടികളൊക്കെ സെലക്ട് ചെയ്തിട്ട് നോക്കണം. അപ്പോൾ നല്ല കുറേ വണ്ടികളുണ്ടാവും. പക്ഷേ അതിൽ നിന്ന് നല്ല വണ്ടി എടുത്തിട്ടേ ഞങ്ങൾ എടുക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് രണ്ട് വണ്ടി കിട്ടി. ഞങ്ങൾ കൂടുതലും ഇവിടുന്നും വേറെ സ്ഥലത്തും തൃശ്ശൂരിൽ നിന്ന് വണ്ടിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ഇടയ്ക്ക് കൊണ്ടുവരല്. ഇവിടെ ഫുള്ള് എക്സ്ചേഞ്ച് എടുക്കുന്ന വണ്ടികളാണ്. അപ്പോൾ അതിൽ നിന്ന് നല്ല നോക്കിയിട്ട് ഞങ്ങൾ എടുത്തിട്ട് കൊണ്ടുവരലാണ്. പിന്നെ വൃത്തിയുള്ള വണ്ടി മാത്രമേ എടുക്കുള്ളൂ. ഇതിപ്പോൾ ഈ വണ്ടിയാണ് ഇപ്പോൾ ഒന്ന് ഞങ്ങൾ എടുത്തത്. ഫാഷൻ പ്രോ ആണ്, 2012. പിന്നെ ഈ എടുത്ത വണ്ടി ഫാസിനോ. ആ രണ്ട് വണ്ടി നമ്മൾ എടുത്തത്. ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് പോന്ന്. ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഈ ഫാഷൻ പ്രോൻ്റെ ഒരു ടയർ മാറ്റാണ്ട് ടയറൊക്കെ മാറ്റി അങ്ങനെ വൃത്തിയാക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. വണ്ടി കൊടുന്ന് വൃത്തിയാക്കിയിട്ടേ കൊടുക്കുള്ളൂ. വണ്ടി ഇഞ്ചിനും ഒക്കെ പക്ക സൂപ്പർ സാധനങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ വണ്ടി നോക്കിയിട്ടേ എടുക്കുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ടയർ മാറ്റാണ്ട് ഇനിയിപ്പോൾ വേറൊരു വണ്ടി കൂടി പോയി നോക്കാണ്ട്. അപ്പോൾ ഈ രണ്ട് വണ്ടി വീട്ടിൽ എത്തിക്കുമ്പോൾ എത്തിച്ചതിന് ശേഷം വേറെ വണ്ടികൾ നോക്കാൻ പോകും ഇൻഷാ അള്ളാ. അപ്പോൾ വീട്ടിലെത്തി ഞങ്ങൾ രണ്ട് വണ്ടിയിട്ട് വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഫാഷൻ പ്രോൻ്റെ ടയറൊക്കെ മാറ്റി ഒന്ന് പോളിഷൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് ഞങ്ങൾ കൊടുക്കുള്ളൂ ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോയുമായി വരാം. അടുത്ത വീഡിയോ പോകുമ്പോൾ കാണിക്കാം ഇൻഷാ അള്ളാ. Okay, bye.